എനിക്ക് രണ്ട് പെൺമക്കളാണ്. നമ്മുടെ മക്കള് സാധാരണ പറയും, നമ്മൾ അമ്മമാരെ വിട്ട് പോകുമ്പോഴാണ് അമ്മമാരുടെ വില അറിയാം. പക്ഷെ അതിന്റെ ശരിക്കും വേറൊരു സ്റ്റോറി ഉണ്ട്. നമ്മുടെ മക്കള് നമ്മുടെ അടുത്ത് നിന്ന് മാറി നിൽക്കുമ്പോഴാണ് അവരെത്രമാത്രം നമ്മളുടെ ജീവിതത്തിലും നമ്മളുടെ ഓരോരോ മൊമെന്റിലും നമ്മുടെ ശ്വാസത്തിൽ വരെ അവരുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മുടെ വീട്ടിലെ പല പല കാര്യങ്ങൾക്ക് നമ്മൾ പറയും, എന്താ അങ്ങനെ വെച്ചിരിക്കുന്നത്, ബുക്കുകൾ എങ്ങനെ വെച്ചിരിക്കുന്നു, ഫ്രണ്ട് റൂം മോശമായിട്ടിരുന്നു, ബെഡ്റൂമിൽ ബെഡ്ഷീറ്റ് മടക്കി വെക്കുന്നില്ല, ഇങ്ങനെ നമ്മൾ അമ്മമാരുടേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറയും. ഇവർ പോയി കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ഇങ്ങനെ നീറ്റായിട്ടിരിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും, എന്തിനാ അങ്ങനെ നീറ്റാവേണ്ടത്, എന്തിനാണ് അങ്ങനെ മടക്കി വെച്ച് വീട്ടിലെ സാധനങ്ങളൊക്കെ അങ്ങനെ ഇരിക്കണം എന്നൊക്കെ നമ്മളിങ്ങനെ കർക്കശമായിട്ട് പറയേണ്ടത്. ഇതൊക്കെ ഒന്ന് മെസ്സപ്പ് ആക്കാൻ അവരൊന്ന് തിരിച്ചു വന്നിരുന്നെങ്കിൽ, റിയലി മിസ്സിങ് ദം. ഒരു പാട്ടിലൂടെ അങ്ങനെ ഒരമ്മയ്ക്ക് അങ്ങനെ ഒരു ഫീലിംഗ് കൊടുക്കാൻ കഴിഞ്ഞാൽ മോള് 100% you are the winner എന്ന് ഞാൻ പറയും.